നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഒരു 4 വരി പാട്ട് പാടിക്കൊണ്ട് ഞാൻ നിർത്താം.
ശുഭം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധന നമഃ സിദ്ധിവിനാശായ ദീപജ്യോതിർ നമോസ്തുതേ ദീപജ്യോതിർ നമോസ്തുതേ.
ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എനിക്കിവിടെ വരാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം സുബ്രഹ്മണ്യ സ്വാമിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. കാരണം ഞാൻ പണ്ട് കുഞ്ഞിലായിരുന്നപ്പോഴൊക്കെ എൻ്റെ അമ്മൂമ്മ സുബ്രഹ്മണ്യ സ്വാമിയുടെയൊക്കെ കഥകളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. എന്നെ ഇങ്ങോട്ട് വിളിച്ച എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ അവാർഡ് തന്നവർക്കും. നിങ്ങളെല്ലാവരും മാളികപ്പുറം സിനിമയിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിനും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം എൻ്റെ 3 സിനിമകളാണ് റിലീസായത്. 2018 നെയ്മർ, സോമൻ്റെ കൃതാവ്. ഞാൻ 2 സിനിമകളിൽ അഭിനയിച്ചു. ഞാനും സൈജു അങ്കിളും മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം അച്ഛനും മകളുമായിട്ട് അഭിനയിച്ച സിനിമ ഗൂന്നാണ്. ആ സിനിമ ഇവിടെ അടുത്തായിരുന്നു, പട്ടാമ്പിയിലായിരുന്നു ഷൂട്ട്. അത് മണിയൻപിള്ള രാജുങ്ങളാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്. അത് ഉടനെ തന്നെ റിലീസാകുന്നതായിരിക്കും. പിന്നെ ഞാൻ തമിഴിൽ അരൺമനൈ 4 എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. സുന്ദർസി അങ്കിളാണ് അത് ഡയറക്റ്റ് ചെയ്യുന്നത്. തമന്ന ഭാട്ടിയുടെ കൂടെയാണ്. നിങ്ങളെല്ലാവരും കാണണം, അഭിപ്രായം അറിയിക്കണം. ബാക്കി വിശേഷങ്ങളെല്ലാം എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജായ devananda മാളികപ്പുറത്തിലൂടെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഒരു 4 വരി പാട്ട് പാടിക്കൊണ്ട് ഞാൻ നിർത്താം.
കണി കാണാൻ കൊതിയായെന്നയ്യപ്പ സ്വാമി, മൊഴി കേട്ടാൽ മതിയായെന്നയ്യപ്പ സ്വാമി, മനസ്സു കോർത്ത മാല തരാമയ്യപ്പ സ്വാമി, മഴവില്ലിൻ പൂവ് തരാമയ്യപ്പ സ്വാമി, പാട്ടെല്ലാം പാടിത്തരാമയ്യപ്പ സ്വാമി, നിന്റെ പൂവുടൽ കാണുവാൻ വരം തരൂ സ്വാമി. പിന്നെ ഇത്രയും നല്ല ബഹുമാന്യ വ്യക്തികളുടെ കൂടെ ഈ സ്റ്റേജ് പങ്കിടാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം. നിങ്ങളെല്ലാവരും കൂടെ ശരണം വിളിച്ചാൽ ഞാനും ശരണം വിളിക്കാം. സ്വാമിയേ! കുറച്ചും കൂടെ ശബ്ദത്തിൽ ബാക്കിയുള്ള അമ്മൂമ്മമാരൊക്കെ ഒന്ന് ശരണം വിളിക്കാം. സ്വാമിയേ! സ്വാമിയേ!
ഏറെ നീട്ടുന്നില്ല. പുലാമന്തോളിനെ സംബന്ധിച്ചിടത്തോളം.